ലേറ്റസ്റ്റ് ആയിട്ട് ബിഗ് ബോസിൽ നടന്നൊരു സംഭവം എന്ന് പറയുന്നത് ഇതേ കണക്ക് രാത്രി ആയപ്പോഴത്തേക്ക് അനുമോൾ ആദിലെടുത്തും നൂറെടുത്തും പറയുന്നുണ്ട്, അനീഷ് ഇതിനെപ്പറ്റി എന്ത് വിചാരിച്ച് കാണും, വെളിയിൽ ഇതിനെപ്പറ്റി എങ്ങനെയായിരിക്കും സംസാരിക്കുന്നത്, അല്ലെങ്കിൽ അനീഷ് ചേട്ടൻ്റെ സ്വഭാവം അല്ലെങ്കിൽ ആ അനീഷ് ചേട്ടൻ്റെ ക്യാരക്ടർ വെളിയിൽ ഭയങ്കരമായിട്ട് മോശമായി കാണുമെന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. ആ സമയത്തുണ്ടെങ്കിൽ ആദിലെ നൂറയൊക്കെ പറയുന്നുണ്ട്, നീ അതിനെപ്പറ്റി സംസാരിക്കേണ്ട, അത് വിട്ടേക്കെന്നുള്ള രീതിയിൽ പറയുന്നു. ആ സമയത്ത് ഇതേ കണക്ക് അനുമോളും പറയുന്നു ഓക്കെ ശരി വിട്ടേക്കാന്നുള്ള രീതി വിട്ടേക്കുകയും ചെയ്യുന്നുണ്ട്. കുറച്ച് കഴിയുമ്പോൾ പിന്നെ കാണുന്നത് രാത്രിയിൽ അവരുണ്ടെങ്കിൽ ബെഡിൽ ഇരുന്ന് സംസാരിക്കുന്നതാണ്. അവിടെ ആദിലെ നൂറെ അതുപോലെ തന്നെ നെവിനും ഉണ്ട്. ആ സമയത്താണ് ഇതേ കണക്ക് അനുമോൾ വന്നിട്ട് ഇതേ ടോപ്പിക്ക് പിന്നെ എടുത്തിടുന്നുണ്ട്, എന്തുമായിരിക്കും അനീഷേട്ടനെ പറ്റി ആൾക്കാർ വിളി വിചാരിച്ച് കാണുമോ എന്നുള്ള രീതി പറയുന്നുണ്ട്. കുറേ നേരമായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നെവിൻ പറയുന്നുണ്ട്, നീ കാരണമാണ് ഇതേ കണക്ക് അനീഷേട്ടൻ്റെ ജീവിതം വെളിയിൽ നശിക്കുന്നതെന്നുള്ള രീതി പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോഴത്തേക്ക് ഒരുപാട് പേർക്ക് പല രീതിയിൽ തോന്നാം. പക്ഷേ കറക്റ്റായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഇപ്പം അനുമോളുണ്ടെങ്കിൽ ഇത് എടുത്തിടേണ്ട ആവശ്യമില്ല, ഇത് കഴിഞ്ഞൊരു കാര്യമായിരുന്നു. പിന്നെ ഉണ്ടെങ്കിൽ അത് ഇങ്ങനെ എടുത്തിട്ടുകൊണ്ടിരിക്കേണ്ട ഒരു ആവശ്യമില്ല. ഇങ്ങനെ സംസാരിക്കുമ്പോഴായിരിക്കും അധികം ഉണ്ടെങ്കിൽ ഇതിനെപ്പറ്റി വെളിയിൽ പൊയ്ക്കൊണ്ടേ ഇരിക്കുന്നത്. അങ്ങനെ മിണ്ടാതിരുന്നാൽ ഇത് അവിടെ തന്നെ നിൽക്കുന്നതായിരിക്കും. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളെ അഭിപ്രായം തോന്നുന്ന കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക.